ഇയറിൽ നമുക്ക് 30% ഒരു റിട്ടേൺ ജനറേറ്റ് ചെയ്യും. എൻ്റെ ലോസ് ആണ് വേറെ ഒരാളുടെ പ്രോഫിറ്റ്. നമുക്ക് എന്തായാലും മാർക്കറ്റിനെ മൂവ് ചെയ്യിപ്പിക്കാനായിട്ട് സാധിക്കില്ല. ഒരു സേഫ് സോൺ ഗെയിമാണ് നമ്മൾ എപ്പോഴും പ്രൊമോട്ട് ചെയ്യുന്നത്. ജോലിക്ക് പകരം ഇതൊരു ഷോർട്ട് കട്ടാണെന്ന് തെറ്റിദ്ധരിക്കുകയാണ്.
ഇപ്പോൾ ഒരുപാട് പേര് ഈ ഒരു ഓപ്ഷൻ ട്രേഡിങ് തിരഞ്ഞെടുക്കുന്നുണ്ട്. സോ എന്താണ് ആ ഒരു ആറ്റിറ്റ്യൂഡിനെ കുറിച്ചിട്ട് അല്ലെങ്കിൽ അത്തരത്തിലുള്ളൊരു നിലപാടിനെ കുറിച്ച് പറയാം?
മാർക്കറ്റിൽ നമ്മൾ ട്രേഡർ ആകണം എങ്കിൽ അല്ലെങ്കിൽ മാർക്കറ്റിൻ്റെ കൂടെ പാർട്ടിസിപ്പേറ്റ് ചെയ്യണമെങ്കിൽ നമ്മൾ ട്രേഡ് ചെയ്യണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. നമ്മളൊരു ഇൻവെസ്റ്ററായിട്ട് നമുക്ക് മാർക്കറ്റിൻ്റെ കൂടെ പാർട്ടിസിപ്പേറ്റ് ചെയ്യാം. പലപ്പോഴും പല ആളുകളും ഇൻവെസ്റ്റ് ചെയ്യാതെ തന്നെ Trading ആണ് ഫസ്റ്റ് ചോയ്സ്. ട്രേഡ് ചെയ്തേ സാധിക്കുകയുള്ളൂ എന്ന് പറഞ്ഞിട്ടാണ് ഓപ്ഷൻ ട്രേഡിങ്ങും അതുപോലെ ഇൻട്രാഡേ ട്രേഡിങ്ങും ഒക്കെ ചെയ്യുന്നത്. അവിടെയാണ് നമുക്കൊരു 70% ഓഫ് ലൂസേഴ്സ് ഉണ്ടെങ്കിൽ 90% ആളുകളും മണി നഷ്ടപ്പെടുത്തുന്നുണ്ട് എന്ന് പറയുന്നത്. ഞാനൊക്കെ പറയുന്ന കൺസെപ്റ്റ് തന്നെ നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യും മ്യൂച്വൽ ഫണ്ടിൽ. ഇപ്പോൾ സ്റ്റോക്കിനെ കുറിച്ച് അറിയില്ലെങ്കിൽ മ്യൂച്വൽ ഫണ്ടിൽ ഇൻവെസ്റ്റ് ചെയ്യും. അതിനെ നമുക്ക് പ്ലെഡ്ജ് ചെയ്തുകൊണ്ട് ഒരു മാസം നമുക്കൊരു എക്സ്ട്രാ ഒരു 2% വേണ്ട, 1% ജനറേറ്റ് ചെയ്യാൻ സാധിച്ചു കഴിഞ്ഞാൽ ഇപ്പോൾ മ്യൂച്വൽ ഫണ്ടിൽ നമുക്കൊരു 15% കിട്ടുന്നു, ഓപ്ഷൻസിൽ നമുക്കൊരു 15% കിട്ടിക്കഴിഞ്ഞാൽ ഒരു ഇയറിൽ നമുക്ക് 30% ഒരു റിട്ടേൺ ജനറേറ്റ് ചെയ്യും. അപ്പോൾ എല്ലാവരും ചോദിക്കും, ഒരു 1% ഓപ്ഷൻ ട്രേഡിങ്ങിൽ ഇത് പോസിബിൾ ആണോ എന്ന് നോക്കും. ഒരു 1% ഒരു മന്ത് റിട്ടേൺ ജനറേറ്റ് ചെയ്യാൻ ഒരു വീക്കിൽ 0.25% ജനറേറ്റ് ചെയ്താൽ മതി. ഓപ്ഷൻസിനെ കുറിച്ച് ഒരു ഇൻഡെപ്ത് നോളജും ഒരു മാർക്കറ്റ് എക്സ്പീരിയൻസും വന്നു കഴിഞ്ഞാൽ ഇത് വളരെ ഈസിയായിട്ട് ഒരാൾക്ക് സാധിക്കുന്നൊരു കാര്യമാണ്. ബട്ട് ആളുകൾ എന്താ വിചാരിക്കുന്നത്, ഒരു ദിവസം തന്നെ 10% പ്രോഫിറ്റ് ജനറേറ്റ് ചെയ്യാനാണ് പലരും ട്രൈ ചെയ്യുന്നത്. ഓപ്ഷൻസ് എന്നല്ല, എല്ലാ ടൈപ്പ് ഓഫ് ട്രേഡിങ്ങിലും അതൊരു നെഗറ്റീവ് സം ബിസിനസ്സാണ്. എൻ്റെ ലോസ് ആണ് വേറെ ഒരാളുടെ പ്രോഫിറ്റ്. അപ്പം നമുക്കൊരു എക്സ്ട്രാ ഓർഡിനറി പ്രോഫിറ്റ് ജനറേറ്റ് ചെയ്യണമെങ്കിൽ അപ്പുറത്ത് അതിൻ്റെ ഒരു 10 ഇരട്ടി ആൾക്കാർക്ക് നല്ല ലോസ് വരണം, എന്നാൽ മാത്രമേ ഉള്ളൂ എനിക്ക് എക്സ്ട്രാ ഓർഡിനറി പ്രോഫിറ്റ് കിട്ടുള്ളൂ. നമുക്ക് ആകെ ഏത് മാർക്കറ്റിലും ട്രേഡ് ചെയ്യുമ്പോൾ ആകെ സാധിക്കുന്നത് നമുക്ക് എന്തായാലും മാർക്കറ്റിനെ മൂവ് ചെയ്യിപ്പിക്കാനായിട്ട് സാധിക്കില്ല. വലിയ വലിയ ഇൻസ്റ്റിറ്റ്യൂഷൻസിന്റെ മൂവ്മെന്റിന്റെ അകത്ത് പ്രോപ്പർ റിസ്ക് മാനേജ്മെന്റ്, റിസ്ക് റിവാർഡും ഉപയോഗിച്ച് വളരെ ചെറിയ പ്രോഫിറ്റ്സ് ജനറേറ്റ് ചെയ്യുക എന്ന് പറയുന്ന ഒരു സേഫ് സോൺ ഗെയിമാണ് നമ്മൾ എപ്പോഴും പ്രൊമോട്ട് ചെയ്യുന്നത്. അതാണ് എപ്പോഴും റീറ്റെയിലേഴ്സ് ഇനിഷ്യലി ചെയ്യേണ്ടതും. അപ്പുറത്ത് ട്രേഡ് ഇൻവെസ്റ്റ് ചെയ്യുക, ഇൻവെസ്റ്റ് ചെയ്യുന്നതിൻ്റെ കൂടെ നമുക്കൊരു ഇൻകത്തിന് വേണ്ടിയിട്ട് നമുക്ക് ട്രേഡ് ചെയ്യാം എന്ന് മാത്രമേ ഉള്ളൂ.
സെബി പോലും ഇപ്പോൾ ഈ ഓപ്ഷൻ ട്രേഡിനെ വളരെ ഒരു നെഗറ്റീവ് രീതിയിലേക്ക് കാണിക്കുന്നുണ്ട്. സോ ആ ഒരു രീതി അത് എന്തായിരിക്കും ആ ഒരു പ്രശ്നം? അത് അപ്പം പുതിയതായിട്ട് ഈ ഒരു ഓപ്ഷൻ ട്രേഡിംഗ് തിരഞ്ഞെടുക്കുന്നവർക്ക് അതൊരു പേടിയല്ലേ?
തീർച്ചയായിട്ടും ഞാൻ ഓൾറെഡി അത് അഡ്രസ് ചെയ്ത് കഴിഞ്ഞു. കാരണം ഒരു ദിവസം തന്നെ എങ്ങനെയാണ് 10% ജനറേറ്റ് ചെയ്യുക? റിയലിസ്റ്റിക്കിനെ കുറിച്ച് പല ആളുകൾക്കും യാതൊരു ധാരണയില്ല. ഒരു വർഷം തന്നെ ഉപയോഗിച്ച ക്യാപിറ്റൽ 200% ആക്കുക, ഇതാണ് ആഗ്രഹം. ഒരു 3 മാസം കൊണ്ട് BMW മേടിക്കുക, ഇതൊക്കെയാണ് എല്ലാവരും മാർക്കറ്റിലോട്ട് വരുന്നത്.
നമ്മൾ ഓവർ റിസ്ക് എടുക്കുമ്പോൾ അല്ലെങ്കിൽ ഓവർ റിട്ടേൺ ആഗ്രഹിക്കുമ്പോൾ അപ്പുറത്തെ റിസ്ക് അത്രയും കൂടുതലാണ്. നമ്മൾ റിയലിസ്റ്റിക് ആയിട്ടുള്ള ഗോളിൽ ഫോക്കസ് ചെയ്യുക. അപ്പോൾ വേൾഡിലെ ഏറ്റവും ബെസ്റ്റ് ട്രേഡേഴ്സ് എന്നൊക്കെ പറയുന്ന ജിം സൈമൺ പോലും പ്രതീക്ഷിക്കുന്നത് ഒരു വർഷം 40 to 45% return ആണ്. പക്ഷേ റീറ്റെയിൽ ട്രേഡേഴ്സ് എത്രയാണ് പ്രതീക്ഷിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ, അവരോട് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു മാസം ഒരു 10% കിട്ടിയാൽ ഹാപ്പി എന്നൊക്കെയാണ് പലരും പറയുന്നത്. അപ്പൊ അത് റിയലിസ്റ്റിക് അല്ല എന്ന് തിരിച്ചറിയുന്ന പോലുമില്ല. ഞാൻ പറയുന്നത് സെബി ഇപ്പോഴും അല്ലെങ്കിൽ ഈ പറയുന്ന എല്ലാ ഉത്തരവാദിത്തപ്പെട്ട ബോഡീസിനും കൃത്യമായിട്ടുള്ള അവയർനെസ്സുകൾ കൊടുക്കണം. നമ്മൾ മദ്യം ആരോഗ്യത്തിന് ഹാനികരമാണെന്ന് പറയുന്ന പോലെ തന്നെ ഇനിയിപ്പോൾ പറയേണ്ടി വരും, ഓപ്ഷൻ ട്രേഡിങ് ആരോഗ്യത്തിന് ഹാനികരമാണെന്ന് ഇങ്ങനെ നമ്മൾ പ്രൊമോട്ട് ചെയ്യേണ്ടി വരും. അപ്പോൾ കൃത്യമായിട്ടുള്ള എഡ്യൂക്കേഷൻ, ആരാണ് ഓപ്ഷൻ ട്രേഡ് ചെയ്യേണ്ടത് എന്ന് പഠിപ്പിക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ മ്യൂച്വൽ ഫണ്ട് എത്ര നന്നായിട്ടാണ് ഗവൺമെന്റും സെബിയൊക്കെ പ്രൊമോട്ട് ചെയ്യുന്നത്, അതിന്റെ ബെനിഫിറ്റ്സ് നമ്മുടെ മിഡിൽ ക്ലാസ്സിന് കൃത്യമായിട്ട് ലഭിക്കുന്നുണ്ട്. അപ്പോൾ ഓപ്ഷൻ ട്രേഡിൽ യങ്സ്റ്റേഴ്സ് ആണ് വരുന്നത്. ജോലിക്ക് പകരം ഇതൊരു ഷോർട്ട് കട്ടാണെന്ന് തെറ്റിദ്ധരിക്കുകയാണ്. ആരാണ് ഓപ്ഷൻ ട്രേഡ് ചെയ്യേണ്ടതെന്ന് അവരെ കൃത്യമായിട്ട് പഠിപ്പിച്ച് അതിനെ പ്രൊമോട്ട് ചെയ്യുക. ഇനി ഗാംബ്ലിംഗ് എന്ന് പറയുന്ന പെർസ്പെക്റ്റീവ് ആണെങ്കിൽ നമുക്കൊരു പരിധി വരെ അതിനെ തടഞ്ഞു നിർത്താൻ പറ്റില്ല. ലോകമുണ്ടായ കാലം മുതൽ ഓപ്ഷൻ ട്രേഡിംഗ് അല്ലെങ്കിൽ മറ്റൊരു രീതിയിൽ ആളുകൾ ഗാംബ്ലിംഗ് ചെയ്തിട്ടുണ്ട്, ഭാഗ്യം പരീക്ഷിച്ചിട്ടുണ്ട്. അത്തരത്തിലുള്ള ആളുകളെ നമുക്ക് തിരുത്താൻ പറ്റില്ല. അവരെ എഡ്യൂക്കേറ്റ് ചെയ്യുക എന്നുള്ളത് മാത്രമാണ് നമുക്ക് ചെയ്യാൻ പറ്റുക. റൈറ്റ് ഇൻഫർമേഷൻ കൃത്യമായിട്ട് കൊടുക്കാനായിട്ട് നമ്മൾ ഫോക്കസ് ചെയ്യുക.
ഇപ്പം ഒരു പുതിയൊരാൾ അല്ലെങ്കിൽ വളരെ യങ്സ്റ്റേഴ്സ് ഇപ്പം വരുമ്പോൾ അവർക്ക് കൊടുക്കാനുള്ള ഒരു ടിപ്പ് എന്തായിരിക്കും?
ഓക്കെ, എല്ലാവരോടും ഞാൻ പറയേണ്ടത് ഓപ്ഷൻ ട്രേഡിങ്ങിൽ ട്രേഡ് ചെയ്യണമെങ്കിൽ നിങ്ങൾക്ക് സ്കില്ല് വേണം. ഞാൻ എപ്പോഴും റിപ്പീറ്റ് ചെയ്ത് പറയുന്നതാണ്, ട്രേഡ് ചെയ്യണമെങ്കിൽ നിങ്ങൾക്ക് സ്കില്ല് വേണം. ഈ സ്കില്ല് ഉണ്ടാക്കാൻ നിങ്ങൾക്ക് ടൈം വേണം. സ്കില്ല് മാത്രം ഉണ്ടായി കഴിഞ്ഞാൽ ഒരാൾക്ക് വിൻ ചെയ്യാൻ പറ്റില്ല, അവനൊരു ഡീസൻറ്റ് ക്യാപിറ്റൽ വേണം. അപ്പോൾ സ്കില്ല് ഉണ്ടാക്കുന്ന കാലത്ത് ചെറിയ ചെറിയ എമൗണ്ട്സ് മ്യൂച്വൽ ഫണ്ടിലോ സ്റ്റോക്കിലോ ഇൻവെസ്റ്റ് ചെയ്ത് ക്യാപിറ്റൽ ഉണ്ടാക്കുക. സ്കില്ലുണ്ട്, ക്യാപിറ്റൽ ഇല്ല, നോ യൂസ്. ക്യാപിറ്റൽ ഉണ്ട്, സ്കില്ലുണ്ട്, അപ്പോൾ നോ യൂസ്. ഇത് രണ്ടും ഒരുമിച്ച് വരുന്ന ഒരു സിറ്റുവേഷനിൽ മാത്രമാണ് ഒരാൾ ഒരു ട്രേഡർ ആകുന്നുള്ളൂ. അപ്പം നിങ്ങൾ ഇത് രണ്ടിലും ഫോക്കസ് ചെയ്യുക, കൃത്യമായിട്ട് ഇൻവെസ്റ്റ് ചെയ്യുക, പാരലി ചെറിയ എമൗണ്ടിന് ട്രേഡ് ചെയ്ത് പഠിക്കുക, ഈ സ്കില്ല് ഡെവലപ്പ് ചെയ്യുക. അതിനുശേഷം മാത്രം ഇതിനൊരു കരിയർ ആയിട്ടോ അല്ലെങ്കിൽ ഒരു പാർട്ട് ടൈം ആയിട്ടോ ഒക്കെ മാത്രം ഫോക്കസ് ചെയ്യുക.
ഓക്കെ, ഇനി ഇതിൽ നിന്നും മാറി ഞാൻ മറ്റൊരു ക്വസ്റ്റ്യൻ ചോദിക്കുകയാണ്. ഒരു മണി മാനേജ്മെന്റിനെ കുറിച്ചാണ്. ഇപ്പം ഒരുപാട് ആൾക്കാർക്ക് ഈ ഇന്നും മണി മാനേജ്മെന്റ് ഇല്ല. അപ്പോൾ ഒരു യങ്സ്റ്ററിന് ഒരു മണി മാനേജ്മെന്റ് സ്കിൽ ഡെവലപ്പ് ചെയ്യാൻ വേണ്ട കുറച്ച് ടിപ്സും കാര്യങ്ങളും.
ഫസ്റ്റ് ഓഫ് ഓൾ ഇത് മാത്സും ഫിസിക്സും ബയോളജിയും പഠിക്കുന്ന പോലെ സ്കൂളിൽ പഠിപ്പിക്കണമായിരുന്നു. അൺഫോർച്ചുനേറ്റ്ലി നമ്മുടെ എഡ്യൂക്കേഷൻ സിസ്റ്റത്തിൽ അങ്ങനെ ഒരു സാധനമില്ല. അപ്പം മണി ഉണ്ടാക്കാൻ പഠിച്ച പോലെ അത് സേവ് ചെയ്യാനായിട്ട് പഠിക്കണം. നമുക്ക് എല്ലാവർക്കും അറിയാം, റിച്ച് ഡാഡ് പുവർ ഡാഡ് എന്ന് പറയുന്ന ഒരു ബുക്കിലെ കൺസെപ്റ്റുകൾ ജസ്റ്റ് ഫോളോ ചെയ്യുക. നമ്മൾ കിട്ടുന്ന ഒരു കല്യാണത്തിന് മുൻപാണെങ്കിൽ 50% വരെയെങ്കിലും മണി സേവ് ചെയ്യുക. സേവ് ചെയ്ത് മ്യൂച്വൽ ഫണ്ടിലെങ്കിലും സേവ് ചെയ്യുക. മ്യൂച്വൽ ഫണ്ടിൽ സേവ് ചെയ്യുമ്പോൾ അവർ കാണും മണി ഗ്രോ ചെയ്യുന്നത്, അവർ കാണും, അവർക്ക് കൂടുതൽ ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റും. ലൈഫിൽ ലോങ് എപ്പോഴും ഒരു 20%, ഒരു ഇൻകത്തിൻ്റെ 20% ഇൻവെസ്റ്റ് ചെയ്യാൻ അവനൊരു ഉത്തരവാദിത്വമുണ്ട്, ബാധ്യതയുണ്ട്. അത് കൃത്യമായിട്ട് ചെയ്തു പോയാൽ മതി, ഓട്ടോമാറ്റിക്കലി ബാക്കി എല്ലാ കാര്യങ്ങളും സെറ്റാകും. പിന്നെ എന്താ പറയുക, നമ്മൾ മലയാളികൾ മണി മാനേജ് ചെയ്യുന്ന നല്ല ആളുകളാണ്. പക്ഷെ നമ്മൾ കൺവെൻഷണൽ രീതിയിലേ മണി മാനേജ് ചെയ്യുന്നേ ഉള്ളൂ. പക്ഷെ അതിനെ ഒന്നും ആധുനികവൽക്കരിച്ച് കഴിഞ്ഞാൽ മലയാളികൾ ഭയങ്കര അടിപൊളിയാണ്, സൂപ്പറാണ്.
Thank you, thank you so much.
Okay, thank you.